ഗുരുവായൂരപ്പന്റെ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ 3 മണിക്കാണ്. 3 മണിക്ക് ഗുരുവായൂരപ്പന്റെ നട തുറക്കുമ്പോൾ 3 ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കീർത്തനങ്ങൾ അല്ലെങ്കിൽ രചനകൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉറക്കെ പ്ലേ ചെയ്യാറുണ്ട്. ഏതൊക്കെയാണ് ആ 3 രചനകൾ എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ സമർപ്പിച്ച നാരായണീയം.
സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം.
രണ്ട്, തുഞ്ചത്ത് എഴുത്തച്ഛൻ ഗുരുവായൂരപ്പന് കാണിക്കയായി നൽകിയ ഹരിനാമ കീർത്തനം. മൂന്ന്, ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട പൂന്താനം ഗുരുവായൂരപ്പന് നിവേദിച്ച ജ്ഞാനപ്പാന എന്ന് പറയുന്ന അമൂല്യമായ ഗ്രന്ഥം.
ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരും.